ഹായ് ഹലോ നമസ്കാരം, ഷാനുവാണ്. രമേശ് നാരായണൻ എന്ന് പറയുന്നൊരു മ്യൂസിക് ഡയറക്ടറിനെ സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അറിവില്ല കേട്ടോ. പക്ഷേ ആസിഫ് എന്ന് പറഞ്ഞൊരു നടനെ നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ആസിഫിന് സിനിമയിൽ അഭിനയിക്കാൻ അറിയാം, ജീവിതത്തിൽ അഭിനയിക്കാൻ അറിയില്ല. പക്ഷെ മറ്റേ പുള്ളിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അറിയില്ലെങ്കിലും ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്നലെ കണ്ടു കാണും എല്ലാവരും നമ്മുടെ എം ടി വാസുദേവൻ സാറിന്റെ പുതിയ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഒരു അവാർഡ് ഫംഗ്ഷൻ നടക്കുമ്പോൾ അദ്ദേഹത്തിന് മികച്ച ഡയറക്ടറുള്ള അവാർഡ് ആസിഫ് അലി കൊടുക്കാൻ പോകുന്നു. അപ്പോൾ അദ്ദേഹം അത് വാങ്ങുന്നില്ല. ആസിഫ് അലിയെ തട്ടി മാറ്റിയിട്ട് അദ്ദേഹം അവിടുന്ന് ജയരാജനെ വിളിക്കുകയാണ്. ജയരാജന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം അത് വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് ആ വിഷയം എല്ലാവരും കണ്ടു. ഇന്ന് രാവിലെ അതിനെക്കുറിച്ച് കുറച്ച് ചർച്ചയായപ്പോഴേ അദ്ദേഹം പുതിയൊരു ന്യായീകരണ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഒരാളെ ഒരാളെയും ഞാൻ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു ഉദ്ദേശിച്ചിട്ടില്ല. ഇനി ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല,
ഏറ്റവും അവസാനമായിട്ട് ആസിഫിനോട് അദ്ദേഹം സോറി പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയും അത്രത്തോളം ജനങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലം, അത്രത്തോളം സെലിബ്രിറ്റീസ് വരുന്ന, അത്രത്തോളം ക്യാമറകളുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരാളെ പച്ചയായിട്ട് അധിക്ഷേപിച്ചിട്ട് ഇതുപോലെ കുറച്ച് മീഡിയാസിന്റെ മുന്നിലിരുന്ന് സോറി പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പിന്നെ അദ്ദേഹം രണ്ടാമത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമ്മാനം കൊടുക്കുന്ന ആളിന്റെ പേര് അദ്ദേഹം കേട്ടില്ലെന്നാണ്. അദ്ദേഹം അദ്ദേഹത്തെ തൊട്ട് മുന്നിലിരിക്കുന്നു, ആസിഫ് അലി കൊടുക്കുന്നു, ആസിഫ് അലി കൊടുക്കുന്നു എന്ന് ഒരു നാലഞ്ച് തവണ അവതാരക വിളിച്ച് പറയുന്നുണ്ട്. അതൊന്നും അദ്ദേഹം കേട്ടിട്ടില്ല.
ആസിഫ് ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട് ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage.
എനിക്ക് മനസ്സിലായിട്ടില്ല. ഏ അനൗൺസ് ചെയ്യുന്നത് സത്യത്തിൽ എനിക്ക് ആ ആ ഒരു ഏരിയയിൽ ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയാം, ആ ഒരു സമയത്ത് ഭയങ്കര സൗണ്ടിങ് ആയിരുന്നു. ആ സൗണ്ടിങ്ങിൻ്റെ അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആസിഫ് ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട് ശ്രീ സന്തോഷ് നാരായണൻ സാറിന് ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും.
Please sir, not on the stage.
സത്യത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ അവാർഡ് ഏതെങ്കിലും ഒരു ഓസ്കാർ നേതാവ് കൊടുക്കണമെന്നായിരിക്കും കേട്ടോ. പക്ഷെ അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഈ ഓസ്കാർ കിട്ടാത്തത് കൊണ്ടായിരിക്കും ആസിഫ് അലി അദ്ദേഹം തട്ടിമാറ്റിയത്. പിന്നെ അദ്ദേഹം നോക്കിയപ്പോഴവിടെ കുറച്ചൊക്കെ നല്ലതെന്ന് പറഞ്ഞ ജയരാജാണ്. അങ്ങനെ അദ്ദേഹത്തെ ജയരാജിനെ വിളിക്കുന്നു, ആ സമ്മാനം വാങ്ങിക്കുന്നു. അദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരുപാട് അധിക്ഷേപങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട് ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെ. പക്ഷെ സത്യം പറഞ്ഞാല് എനിക്ക് ഇതിനകത്തൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയത് ആസിഫിന്റെ ചിരിയാണ്. ആ സമ്മാനം കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം സ്വീകരിക്കാതിരിക്കുകയും ആസിഫിന്റെ കൈ തട്ടി മാറ്റി ആ ഒരു മൊമെന്റില് ആസിഫ് ചിരിക്കുന്നൊരു ചിരിയുണ്ട്. സത്യം പറഞ്ഞാല് നമുക്കത് പെട്ടെന്ന് കാണുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടാവും. പക്ഷെ അപ്പോഴും ആ ഒരു മനസ്സിന്റെ നന്മ നമുക്കത് മനസ്സിലായി. കാര്യം അത്രത്തോളം ആൾക്കാരുടെ മുന്നിൽ വെച്ച് അവരെ അധിക്ഷേപിച്ചിട്ടും ഒന്നും പറയാതെ, തിരിച്ച് അദ്ദേഹത്തോടൊന്നും പറയാതെ ഒരു ചെറിയ ചിരിയിൽ ഒതുക്കിയിട്ട് അദ്ദേഹം വന്നിരുന്നു അവിടെ. ഞാൻ ഇതാണ് പറഞ്ഞത്, ആസിഫിന് സിനിമയിൽ അഭിനയിക്കാൻ അറിയാം, ജീവിതത്തിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ല.